എടി കൊച്ചേ, നീ എവിടെടി? എരിയുന്നെടി എന്റെ മുഖം, നീ എവിടെടി?
പാവം തള്ള.
അയ്യോ ദൈവമേ, ഇനി ഞാൻ എന്താ ദൈവമേ ചെയ്യാ? മുഖത്തിൽ കൂടി പുകയുന്നേ. എടി, ഞാൻ ഈ കക്കരിക്ക അങ്ങോട്ട് എടുക്കട്ടെടി. ഓ, എന്റെ മുഖം എരിയുന്നെടി, നീ എവിടെടി?
അയ്യോ മേഡം, ഞാനിവിടെ ഉണ്ട്. എന്താ മേഡം പറ്റിയേ?
ഡേയ്, കുരുത്തം കെട്ടവളെ, എന്റെ മുഖത്ത് നിന്നൊക്കെ എടുക്കടി, എനിക്ക് കണ്ണെന്നെ കാണുന്നില്ല.
മേഡത്തിന് സുന്ദരിയാകണോ?
ആ, അതൊക്കെ വേണം.
എന്നാലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും സുന്ദരിയാവണമെങ്കിൽ. ഇനി കുറച്ചുകൂടി ട്രീറ്റ്മെന്റ് ഉണ്ട്, മേഡം കയറി ഇരിക്കേ.
എന്റെ ദൈവമേ, ഉം, ഒന്നുമില്ല, മായന്റെ മുന്നിൽ പിടിച്ചു നിൽക്കണ ഇതൊക്കെ സഹിച്ചേ പറ്റൂ. ആ, ഞാൻ ഇരിക്കാം.
നിങ്ങളെ ക്രൂരതയ്ക്കുള്ള പണി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. കേറി ഇരിക്കൂ മേഡം.
ഈ കൈ അങ്ങോട്ട് പിടിക്കടി ഒന്ന്, ഞാൻ അല്ലാതെ എങ്ങനെ കയറിയിരിക്കാനാ? കണ്ണെന്നെ കാണുന്നില്ല.
അതിനെന്താ മേഡം, ഞാൻ കൈ പിടിക്കാലോ.
അല്ല, ഇനി എന്താ ചെയ്യാനുള്ളേ?
മേഡം, ഇനി കുറച്ച് പരിപാടികളോട് ഞാൻ ചെയ്യട്ടെ.
ഇവളെന്നെ കൊല്ലോ എന്തോ.
ഉം, ഇത് ഏകദേശം കഴിഞ്ഞ്. ഇനി നമുക്ക് മുഖത്തെ മാസ്ക് എടുത്ത് മാറ്റാം.
അതെന്തായാലും നന്നായി, വേഗം എടുത്ത് മാറ്റി.
ആഹാ, മുഖത്ത് ഞാൻ വിചാരിച്ച പോലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അല്ല, എന്റെ മുഖത്തെന്താ നീറ്റല്?
അതൊന്നും കാര്യാക്കണ്ട മാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ ഫിലിം ആക്ടേഴ്സ് ഒക്കെ ഇവിടെ വന്നല്ലേ മേക്കപ്പ് ചെയ്യുന്നേ.
ഏ, ശരിയാണോ?
അതെ മേഡം, നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം.
ഓ, എന്നാ പിന്നെ സാരമില്ല, ഞാൻ വല്ലാതെ പേടിച്ചു പോയി. എന്നാ ഞാൻ കണ്ണാടിയിലേക്ക് നോക്കട്ടെ, ഇപ്പൊ ഞാൻ എങ്ങനെ?
ഏ, കണ്ണാടിയിൽ നോക്കാനൊന്നും ആയിട്ടില്ല.
ഉം, ശരി.
ഇനിയേ നമുക്ക് ഹെയർ ചെയ്യാം.
ആ, ഹെയറോ കൊയറോ എന്തെങ്കിലും ചെയ്, ഞാൻ സുന്ദരിയായി മാറിയാ മതി.
ഇനി കണ്ണെന്നാ കക്കരിക്കങ്ങ് എടുത്ത് മാറ്റാം. ഇനി തള്ളെ ഞാൻ എന്താ ചെയ്യാ?
നീ എന്താടി കൊച്ചാ ആലോചിക്കുന്നേ?
ഏ, ഒന്നുമില്ല. ഞാനേ ഹെയർ ചെയ്യുന്ന സാധനം എടുത്തിട്ട് വരാം.
ആ, ആ, ശരി ശരി.
എങ്ങനെയുണ്ട് മേഡം, സുഖമുണ്ടോ?
സുഖമൊക്കെ ഉണ്ട്, പക്ഷെ തലയിൽ എന്തൊക്കെയോ എന്തൊക്കെ വേദനയൊക്കെ എടുക്കുന്ന പോലെ.
അതൊക്കെ മേഡത്തിന് വെറുതെ തോന്നുന്നതാ. ഞങ്ങളെ ബ്യൂട്ടി പാർലറിൽ വന്നവരാരും ഇങ്ങനൊന്നും തിരിച്ചു പോയിട്ടില്ല.
അതെയാ?
അതെ മേഡം.
എന്റെ മോള് നീതുവേ ഇന്ന് എന്നെ കണ്ടാ ഞെട്ടും.
നെട്ടും നെട്ടും. മേഡം, ഇനി വേറൊരു ഐറ്റം ഉണ്ട്, ഞാൻ അതും കൂടി എടുത്തിട്ട് വരാവേ.
ഉള്ളതൊക്കെ ഇങ്ങ് എടുത്തോടി. അല്ല, ഇതെന്താ സാധനം?
അതൊക്കെ ഉണ്ട് മേഡം, മേഡം കണ്ണടച്ച് കിടന്നോ.
ഉം, ശരി ശരി, നിന്റെ ഒരു കാര്യം. ഇങ്ങനെ വെറുതെ കിടക്കുമ്പോ ബോറടിക്കുന്നത്, ഒരു പാട്ട് പാടട്ടെ.
ഉം, പാട് പാട്, അവസാനത്തെ പാടലാ.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വള്ളക്കിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. ഇതെന്താ ഇതില് പുക വരുന്നുണ്ടോ?
അതങ്ങനെ തന്നെയാ മാം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും പുകയാന്ന്. പക്ഷെ അതൊക്കെ ശരീരത്തിലെ സൗന്ദര്യം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നതിന്റെ അടയാളം മേഡം.
അങ്ങനെയാണോ? എന്നാ സാരമില്ല. ഹാ, കൊറേ നേരമായല്ലോടി, കഴിയാനായോ?
ആ മേഡം, ഇതാ കഴിയാനായി. ഈ മുടിയും കൂടി ഞാനൊന്ന് പിന്നിട്ടോട്ടെ. ഈ തള്ളനെ ഞാനിപ്പോ ഏത് ലുക്കിലാക്ക? ആ ഐഡിയ ഉണ്ട്. അരേ വാ, ഇതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
ഡീ കഴിഞ്ഞോടി, എത്ര നേരം ഞാനിവിടെ കിടക്കുന്നു.
ആ ഇതാ കഴിയാനായി. ഈ മുടി ഒന്നുകൂടെ ഒന്ന് ശരിയാക്കട്ടെ.
ആ ശരി ശരി.
മേഡം കണ്ണു തുറന്നോളൂ, എല്ലാം റെഡിയാ?
എല്ലാം കഴിഞ്ഞോ?
ആ കഴിഞ്ഞു മേഡം.
പക്ഷെ മുഖമൊക്കെ എന്തോ മുഖത്തൊക്കെ എന്തോ പറ്റിയ പോലെ.
അതെ, മേഡത്തിന് ഇങ്ങനെ ശീലമില്ലല്ലോ മേക്കപ്പ് ഒന്നും ഇട്ടിട്ട്, അതാ.
ഇന്ന് ഞാൻ എല്ലാവരെയും ഒരു ഞെട്ടിക്കല് ഞെട്ടിക്കും.
ഞെട്ടിക്കണം മേഡം, ഞെട്ടിക്കണം. ഞങ്ങൾ പാർലറിൽ വന്നവരെ ഇതുവരെ തിരിച്ചു പോയിട്ടില്ല ഞെട്ടിക്കാതെ.
ഞാൻ കണ്ണാടി നോക്കട്ടെ.
എങ്ങനെയുണ്ട് മേഡം ഞങ്ങളെ മേക്കപ്പ്?
എന്റെ മുഖത്തിന് ഇതെന്താ പറ്റിയേ? സത്യം പറഞ്ഞാ നീ എന്റെ മുഖം എന്താ ചെയ്തേ?
ഞാനെന്ത് ചെയ്യാനാ മേഡം, അത് ബ്യൂട്ടി മാർക്കാ.
എന്ത് കാർക്കായാലും എന്റെ മുഖം പഴയ പോലെ ആക്കി തരാനാ പറഞ്ഞേ.
അയ്യോ, അത് ഞങ്ങൾക്കുണ്ടാവില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
എടി നീ എന്റെ മുഖം.
മേഡം എന്നാ അങ്ങോട്ട് ചെന്നാട്ടെ. പിന്നെ ക്രൂരതകളൊക്കെ കുറച്ച് കുറയ്ക്കട്ടോ.
ഓഹോ, നീ അപ്പൊ അവരുടെ ആളായിരുന്നു അല്ലേടി?
ഞാൻ അങ്ങനെയൊന്നുമില്ല മേഡം, ഞാൻ നന്മ എവിടെയുണ്ടോ അവിടെ നിൽക്കുള്ളൂ.
നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടി.
ഒന്ന് പോതാളെ, നിങ്ങളെ കണ്ട വലിയ ആളെ വിചാരിച്ചിട്ട് നടന്നില്ല, പിന്നെ നിങ്ങള്. മേഡേ നിന്ന് വേർക്കണ്ട് പോവാൻ നോക്ക്.
കാണിച്ചു തരാടി നിനക്ക് ഞാൻ.
ഹോ, എന്റെ കഴിവൊക്കെ പുറത്തെടുത്തപ്പോ ഇപ്പൊ നല്ല ആശ്വാസം.
നീ അവിടെ നിക്കടി, നിനക്ക് ഞാൻ കാണിച്ചു ഈ നാട്ടിൽ പോലീസ് കോടതി കണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഓ മേഡം നോക്ക്,
തള്ളക്ക് പണി കിട്ടിയെന്ന് തോന്നുന്നു. എന്ത് പറ്റി അമ്മേ?
ഓ, ഇവന്റെ മുന്നിൽ എങ്ങനെയാ ഞാൻ തിരിഞ്ഞു നിൽക്കുക?
അമ്മ എന്താ അവിടെ തന്നെ നിൽക്കുന്ന? എന്താന്ന് വെച്ചാ പറ അമ്മേ.
അതാ ഒന്നുമില്ല മോനെ, നമുക്കൊന്ന് പോയാലോ?
അയ്യോ, എന്താ അമ്മേ മുഖത്ത് പറ്റിയേ?
മുഖത്തോ? മുഖത്തൊന്നുമില്ലല്ലോ.
അല്ല, എന്തോ ഉള്ളത് പോലെ ഉണ്ടല്ലോ അമ്മേ.
ആ, ആ, അതൊന്നുമില്ല മോൻ, നടക്ക്. എനിക്ക് വണ്ടി കയറി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
അമ്മ നടക്കേ, ഞാൻ ഇപ്പൊ വരാം.
ഇവരൊക്കെ സന്തോഷിക്കാൻ ഒരു കാര്യം കിട്ടിയില്ല. ഏത് നേരത്താണ് അവൻ ഇങ്ങോട്ട് വരാൻ തോന്നിയേ?
അവര് പോയോ?
നീ നിന്റെ സകല കഴിവും പുറത്തെടുത്തിട്ടല്ലോടി അവരുടെ മുഖത്ത്.
അല്ല പിന്നെ നീ എന്നെ കുറിച്ച് എന്താ കരുതിയേ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ എല്ലാ ക്രീമും ഞാൻ അവരെ മുഖത്തെടുത്ത് തേച്ച്.
ഇങ്ങനെ വേണം ഇവരോടൊക്കെ ചെയ്യാൻ. അല്ലാതെ പോലീസും കോടതിക്കൊക്കെ ഏൽപ്പിച്ചാൽ ഗോതമ്പുണ്ടെന്നൊന്ന് സുഖിക്കും ഇവരകത്തുനിന്ന്.
അപ്പൊ ശരിടാ, നീ ഇടക്ക് അമ്മായിയമ്മയും കൂട്ടി ഇങ്ങോട്ട് വാട്ടോ.
ഉം, ഉറപ്പായും. അപ്പൊ ശരി, ഞാൻ പോട്ടെ, അവർക്ക് സംശയം തോന്നണ്ട.
ആ ശരി ശരി.
അല്ല അമ്മേ, എന്ത് പറ്റി അമ്മേ മുഖത്ത്?
ഇവനൊക്കെ എന്റെ ക്ഷമയെ പരീക്ഷിക്കുക.
പാവത്തള്ള.
എങ്ങനെ ഇരുന്ന മുഖമായിരുന്നു എന്നെ, എന്തൊരു ഐശ്വര്യായിരുന്നു എന്നെ കാണാൻ. അതൊക്കെ കൂടി ഇങ്ങനെ ആയല്ലോ ദൈവമേ. ഇനി ഞാൻ ആൾക്കാരെ മുഖത്ത് എങ്ങനെ നോക്കും?
നിങ്ങൾ നോക്കിക്കോ, ഇവിടുന്ന് തുടങ്ങുന്ന നിങ്ങളെ ശനിദശ.
അമ്മ കൊറേ നേരമായില്ലേ പോയിട്ട്, കാണുന്നേ ഇല്ലല്ലോ. അയ്യോ അമ്മേ, ഇതെന്താ അമ്മേന്റെ മുഖത്തിന് പറ്റിയേ? അറിയില്ല മോളെ, അമ്മയ്ക്കൊന്നും അറിയില്ല. അയ്യേ, എന്തൊരു വൃത്തികേടാ ഇത്. നല്ലോണം ഇരുന്ന നിന്റെ അമ്മയുടെ മുഖത്തിന്റെ കോലം ഇങ്ങനെ ആയല്ലോ മോളെ. അപ്പോഴേ നീ പറഞ്ഞതാ അമ്മേ പോവണ്ട പോവണ്ടാന്ന്, ഞാൻ കേട്ടില്ല. അല്ല, ഇതെങ്ങനെ സംഭവിച്ചേ? എനിക്കൊന്നും അറിയില്ല മോളെ. ഏതോ ഒരുത്തി എന്നെ കേറ്റി ഇരുത്തിയത് ഈ കോലത്തിൽ എന്നെ പിന്നെ തിരിച്ചു വിട്ടത്. അമ്മേ, ഇനി ചിലപ്പോ സഞ്ജയുടെ പണിയായിരിക്കോ? എനിക്കും സംശയമില്ലാതില്ല മോളെ. അവന്റെ കളിയൊക്കെ കാണുമ്പോ അവന് ഇതിലെന്തോ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവൻ നമുക്കിട്ട് പണി തരാൻ തുടങ്ങി അമ്മേ.
എന്താ മേഡത്തിന് ഇവിടെ പണി?
അവൻ വന്നോ നിങ്ങൾ പോയിട്ട്?
നിന്റെ അമ്മയെ ഞാനൊരു സുന്ദരി കോതിയാക്കി മാറ്റിയിട്ടുണ്ട്.
നിങ്ങൾ കളിയാക്കൊന്നും വേണ്ടട്ടോ.
കളിയാക്കിയതൊന്നും അല്ലടി, നീ പോയൊന്ന് നോക്കിയോക്ക്.
ഈ അത്രക്ക് സുന്ദരിയായ അമ്മ.
അതേന്ന്.
എന്നാ മാറി ഞാനൊന്ന് പോയി നോക്കട്ടെ.
നിനക്കിതൊരിക്കലും സന്തോഷം തരില്ലായിരിക്കും മായ. പക്ഷെ നിന്നോട് അവര് ചെയ്ത ക്രൂരതയ്ക്ക് എനിക്ക് പകരം വീട്ടിയേ പറ്റുള്ളൂ.
മായ ഒന്ന് നിന്നേ.
ആ എന്താ?
പിന്നെ ഞാൻ വരുമ്പോ നിന്നോട് റിസ്വാനയും സുഹൃത സൂര്യയും
ഞാൻ സിദ്രിയും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
റിസ്വാനക്കും സുഹൃതക്കും സിദ്രക്കും ഒരു ഹായ്. എന്നാ പോയിട്ട് വരട്ടെ, അമ്മയൊന്ന് നോക്കട്ടെ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന്.
ആ എന്നാ.